ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ചെറിയൊരു സവാള അരിഞ്ഞത്, പിന്നെ ക്യാരറ്റ് അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഈ ഒരു മുട്ടയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റവയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്തിട്ടുള്ളത്. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. റവ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പലഹാരത്തിലേക്കുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ചെറിയൊരു പാനാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ടാവും. അതായത് താഴെ ഭാഗം നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ മുകൾ ഭാഗം വേവിച്ചെടുക്കാനായിട്ട് വേറൊരു പാനിലേക്കാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ തിരിച്ചിടുകയാണെങ്കിൽ ഇത് പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു പാനിൽ കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ആ ഒരു പാനിലേക്ക് നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം കൂടി നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.